നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മയിൽപ്പീലിയിൽ സർപ്പബാധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വാരത്തിൽ സർപ്പബാധ പ്രശ്നവശാൽ കണ്ടെത്തുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ വാരം നമുക്ക് സർപ്പബാധ ഉണ്ടാകുവാനുണ്ടായ കാരണം എന്താണ് എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് നോക്കാം. ജ്യോതിഷ രീതിയിൽ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. രാഹുവിൻ്റെ കേന്ദ്രത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ഛേദഭേദാദികളാണ് സർപ്പകോപത്തിന് കാരണമെന്ന് പറയണം. ചിത്രകൂടമുടയ്ക്കതാൻ പുറ്റുടയ്ക്ക കുഴിക്കുക, സർപ്പങ്ങളെ കൊല്ലുകതാൻ ചുടുക കാവ് വെട്ടുക, രാഹുവിന് മഹീപുത്രൻ കേന്ദ്രിച്ചു പറയാമിവ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് പ്രശ്നമാർഗത്തിലും പറഞ്ഞിരിക്കുന്നത്. ക്ഷിതിസുത കേന്ദ്രേതു രാഹുര്യതി ബാധാഹേതുരുദീര്യതാം ഫണിഗൃഹ ക്ഷോണീരുഹച്ഛേദനം ഭൂമിർവാ ഖനനം വിഹിംസന മഹിർ വൽമീകഭേദോ അഥവാ എന്നുള്ളതും യദ്യോദ്യാന മഹീരുഹാദിദഹനം വാ ചിത്രകൂടചിത എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൻ പ്രകാരം പ്രശ്നവശാല് സർപ്പകോപകാരകനായിരിക്കുന്ന രാഹുവിൻ്റെ കേന്ദ്രത്തിലായിട്ട് ചൊവ്വ നിന്നു കഴിഞ്ഞാൽ അവിടെയുള്ള സർപ്പക്കാവിലെ മരം മുറിക്കുകയോ സർപ്പത്തിൻ്റെ അധീനതയിലുള്ളതായിരിക്കുന്ന സ്ഥലത്തിൽ കിളയ്ക്കുകയോ സർപ്പത്തിനെ കൊല്ലുകയോ പാമ്പിൻ്റെ പുറ്റ് ഉടയ്ക്കുകയോ ചെയ്തതാണ് സർപ്പബാധയ്ക്ക് കാരണമായി തീർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അഥവാ സർപ്പക്കാവിനോ അവിടെയുള്ളതായിരിക്കുന്ന മരങ്ങൾക്കോ തീ പിടിക്കുകയോ ആ അവിടെയുള്ള ചിത്രകൂടക്കല്ല് ഉടയുകയോ ചെയ്തിട്ടുണ്ട് എന്നും അത് നിമിത്തമാണ് സർപ്പബാധ ഉണ്ടായത് എന്നും മനസ്സിലാക്കാം. രാഹുവിൻ്റെ കേന്ദ്രത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ അശുദ്ധിയാണ് സർപ്പകോപത്തിന് കാരണം എന്നുള്ളത് മനസ്സിലാക്കണം. ശനി സംബന്ധമീ വണ്ണം രാഹുവിന്നിങ്ങകപ്പെടൂ, എങ്കിലോ വൃക്ഷനാശങ്ങൾ വന്നതും ഹേതുവായി വരും. എച്ചിലിട്ടതും തീയിട്ടതും പുലകൊണ്ടതു തൊട്ടതും മറ്റു പലത് കൊണ്ടിട്ടും അശുദ്ധം കാവിലായി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഹോ കേന്ദ്രഗത പുനര്യതിശ നിർമാന്തിസ്ഥ നാഗാലയേ മൂത്രോച്ഛിഷ്ട ശകൃദ്വിസർഗകരണം നിഷ്ഠീവനം വാന്ധികേ ചണ്ടാലോപഗതിസ്ഥ സൈരിഭഗരി പ്രക്ഷോഭണം വാ പുന എന്നുള്ളതായിരിക്കുന്ന ശ്ലോകപ്രകാരം രാഹുവിൻ്റെ കേന്ദ്രത്തിൽ ശനി മാന്തിയോടൊപ്പം നിന്നു കഴിഞ്ഞാൽ സർപ്പക്കാവില് മലമൂത്രാദികളോ ഉച്ഛിഷ്ടമോ ഇടുകയോ തുപ്പുകയോ ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ സർപ്പക്കാവിൻ്റെ സമീപത്തായിട്ട് പ്രവേശിക്കാൻ പാടില്ലാത്തതായിരിക്കുന്ന ആളുകൾ എന്ന് വെച്ചാൽ പുല, വാലായ്മ തുടങ്ങിയ അശുദ്ധതകൾ ബാധിച്ച ആളുകൾ പ്രവേശിക്കുകയോ അല്ലെങ്കിൽ പോത്ത്, ആന മുതലായ മൃഗങ്ങളോ മറ്റോ സർപ്പക്കാവ് ഇളക്കി മറിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ സർപ്പകോപം ഉണ്ടായിരിക്കുന്നത് എന്ന് അനുമാനിക്കണം. മാന്തികേന്ദ്രഗതു യതീഹ ഫണിനോ നിഷ്ഠീവനം മൈഥുനം മൂത്രോച്ഛിഷ്ടശകൃദ്യുസർഗ ഉദവ നാഗാലയേ വാന്തികേ എന്നതിന് പ്രകാരം രാഹുവിൻ്റെ കേന്ദ്രത്തിൽ മാന്തി നിന്നാൽ സർപ്പക്കാവിലോ സമീപത്തോ തുപ്പുകയോ ലൈംഗിക വേഴ്ച നടത്തുകയോ മലമൂത്രാദികൾ വിസർജിക്കുകയോ ഉച്ഛിഷ്ടം അഥവാ വേസ്റ്റ് ഇടുകയോ ചെയ്യുന്നത് കൊണ്ടാണ് സർപ്പബാധ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഉദയം നാലേഴു പത്തിൽ ഗുളികനോട് ചൊവ്വയും നിൽക്കിൽ പിഴച്ചുമീവണ്ണം സർപ്പം തീയിട്ടു ചുട്ടതാം. പുറ്റുവെട്ടിയിട്ട് കൊന്നിട്ടു പാമ്പിൻ മുട്ടയുടച്ചത് കുളമോ കിണറോ കൊത്തിക്കളഞ്ഞും പുറ്റു താണതും എന്നതിൻ പ്രകാരം സർപ്പബാധ ഊഹിക്കാവുന്നതാണ്. ഇങ്ങനെ സർപ്പബാധയുണ്ട് എന്നുള്ളതായിരിക്കുന്ന ഉണ്ട് എന്ന് കാണുന്നതായിരിക്കുന്ന സമയത്തിൽ ഗുളികനോടുകൂടി ചൊവ്വ കേന്ദ്രത്തിലായിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ വലുതായിട്ടുള്ള സർപ്പബാധ തന്നെ ഉണ്ട് എന്ന് ഈ പ്രമാണം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. കാരണം ആ സർപ്പത്തിനെ തീയിട്ട് കൊന്നതാകാനോ അല്ലെങ്കിൽ പുറ്റു വെട്ടിയിട്ട് അതിനെ വെട്ടി ഇളക്കി മറിച്ചിട്ട് അതിലുള്ളതായിരിക്കുന്ന സർപ്പത്തിനെ പുറത്തെടുത്ത് കൊന്നതോ അല്ലെങ്കിൽ അതിനുള്ളിലുള്ളതായിരിക്കുന്ന മുട്ടകളെയോ അല്ലെങ്കിൽ സർപ്പത്തിൻ്റെ കുട്ടികളെയോ നശിപ്പിച്ചത് കൊണ്ടാകാം ഈ സർപ്പകോപം വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെയുള്ളതായിരിക്കുന്ന കുളമോ ജലാശയമോ മനഃപൂർവ്വമായിട്ട് നശിപ്പിച്ചിട്ടത് കൊണ്ടും ഇങ്ങനെയുള്ളതായിരിക്കുന്ന സർപ്പബാധ ഉണ്ടായി വരുമെന്നാണ് കാണുന്നത്. അണ്ഡാനാം ചരകേ കിശോരഫണിനാം നാശ്വാസുരേ ദ്വന്ദ്വകേ ലഗ്നസ്തേ തദിദം ദ്വയം സ്ഥിരഗൃഹേ ബാധാകരോ ഭൂരുഹാം എന്ന ശ്ലോകപ്രകാരം ഈ രാഹു ചരരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ മുട്ടകൾ നശിച്ചു പോയിട്ടുണ്ട്, അത് നിമിത്തമായിട്ടാണ് സർപ്പകോപം എന്ന് ഊഹിക്കണം. ഉഭയരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ സർപ്പക്കുഞ്ഞുങ്ങൾക്കാണ് നാശം ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. രാഹു ലഗ്നത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കാരണങ്ങളും ബാധാഹേതുവായിട്ട് തീർന്നിട്ടുണ്ട്. രാഹു സ്ഥിരരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ സർപ്പക്കാവിലെ വൃക്ഷങ്ങൾ നശിച്ചു പോയിട്ടുണ്ട് അല്ലെങ്കിൽ നശിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ സർപ്പബാധ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എവിടെയാണ് രാഹു നിൽക്കുന്നത് എന്ന് നോക്കി മനസ്സിലാക്കി അതിന് പറഞ്ഞ കാരണം നിമിത്തമാണ് സർപ്പബാധ ഉണ്ടായത് എന്ന് പൃച്ഛകനോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആരൂടെ സ്ഥിരരാശോ സുഗൃഹി സർപ്പേശ്വരേതു ദൂരസ്ഥ ഉഭയേ സ്വദേശസന്തു ഗൃഹസന്തു ദേവതോയ നിധിസവിധേ എന്ന ശ്ലോകപ്രകാരം ആരൂഢരാശി സ്ഥിരരാശിയാണ് എങ്കിൽ സർപ്പം സ്വഗൃഹവാസ്തുവിലുള്ളതാണ്, ആ വീടിൻ്റെ വാസ്തുവിന് അകത്ത് തന്നെയുള്ളതാണ് എന്ന് അനുമാനിക്കണം. ചരരാശിയിലാണ് എങ്കിൽ ദൂരസ്ഥലത്തുള്ളതാണ് എന്ന് പറയണം. ഉഭയരാശിയാണ് ആരൂഢമാണെങ്കിൽ ദേശത്തിൻ്റെ അതിർത്തിയിലോ അല്ലെങ്കിൽ ആ വസ്തുവിൻ്റെ അതിർത്തിയിലോ ഉള്ളതും അല്ലെങ്കിൽ ദേവാലയം, നിധി, ജലം ഇതിൻ്റെ എല്ലാം സമീപത്തുമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ സർപ്പബാധ ഉണ്ടാകുവാനുള്ളതായിരിക്കുന്ന കാരണം എന്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം അതിന് പ്രതിവിധി നിർദ്ദേശിക്കേണ്ടത്. അത് എപ്രകാരമാണ് എന്നുള്ളത് അടുത്ത വാരത്തിൽ വിശദമാക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.